ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവം പദ്ധതിയുടെ പേരിൽ പണപ്പിരിവ്, മൂന്ന് പേർ പിടിയിൽ. ആശുപത്രികളിൽ ഡി.വൈ.എഫ്.ഐ വിതരണം ചെയ്യുന്ന പൊതിച്ചോറിനെന്ന പേരിൽ വീടുകളിൽ പണപ്പിരിവ് നടത്തിയപ്പോൾ സംശയം തോന്നിയ വീട്ടുകാർ ഡി.വൈ.എഫ്.ഐ പ്രവർത്തകരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. മാവേലിക്കര വെട്ടിയാർ പന്തളം സ്വദേശികളെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്.
അവർ പത്തര ആയപ്പോൾ അവർ വന്ന് പത്തര ആയക്ക് വന്നേച്ചും പറഞ്ഞ് ഇതുപോലെ അന്നം ചോറാണെങ്കിൽ നാളെ ആണെങ്കിൽ നാളെ തരാമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞില്ല, പറ്റത്തില്ല, ഞങ്ങൾ വെജിറ്റബിളാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് പൈസ തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ കൊടുത്തവർക്ക്. എന്നിട്ട് നമ്മുടെ വീട്ടിന് ആ മൂന്ന് നാല് പരിസരത്തൊന്നും പൈസയും വാങ്ങിച്ചിട്ടുണ്ട് അവർ പോയി.
ആശുപത്രികളിൽ ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവം പൊതിച്ചോർ വിതരണം ചെയ്യാനെന്ന വ്യാജേന വീടുകളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയ മൂന്ന് പേരാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്. മാവേലിക്കര വെട്ടിയാർ സ്വദേശികളായ അഭിലാഷ്, വിഘ്നേഷ്, പന്തളം സ്വദേശി രാജീവ് എന്നിവരെയാണ് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കായംകുളം എം എസ് എം കോളേജിന് സമീപം പണപ്പിരിവ് നടത്തിയപ്പോൾ വീട്ടുകാർക്ക് സംശയം തോന്നി ഡിവൈഎഫ്ഐ നേതാക്കളെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു.
വാർഡിൽ ഇന്ന് രാവിലെ മുതൽ അപരിചിതരായിട്ടുള്ള രണ്ട് മൂന്ന് ആളുകൾ പൊതിച്ചോറ് വേണം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊടുക്കാനാണെന്നുള്ള ആവശ്യം പറഞ്ഞ് വീടുകൾ കയറി ചോറ് ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള പൈസ തരണം. ഇവർ ഇന്ന് പൊതിച്ചോറ് കൊടുക്കുന്നതിന് ഇന്ന് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ചോറ് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഇവർ പ്രധാനമായിട്ടും പണമാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ പല വീടുകളിലെ ആളുകൾ ഈ കാര്യത്തിൽ തെറ്റിദ്ധരിച്ച് പണം കൊടുത്തിട്ടുണ്ട്. എന്നാൽ സംശയം തോന്നിയ ആളുകൾ വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ഈ വിവരം എന്നെ അറിയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാർഡിലെ ആളുകളെ വിളിച്ച് ഇവരെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് അവർ പലയിടത്തും അന്വേഷിച്ചതിൽ വെച്ച് ഇന്ന് ഈ ഭാഗത്ത് വെച്ച് മൂന്നാളുകളെ കണ്ടുമുട്ടി. അപ്പോൾ അവരോട് ഇക്കാര്യം ചോദിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മങ്കാങ്കുഴിയിൽ നിന്ന് എം പിന്നെ ചേലപ്പുറത്ത് ജംഗ്ഷനിൽ വന്ന് ബസ് ഇറങ്ങിയിട്ടാണ് ഇവർ വീടുകളിൽ കയറി ഈ തരത്തിൽ പണം പിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ മൊബൈൽ നമ്പറിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ഫോണില്ല. ഏതോ ഒരു കാറ്ററിംഗ് മാതാ എന്ന് പറയുന്ന മങ്കാങ്കുഴിയിലുള്ള കാറ്ററിംഗുകാരാണ് ഇവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ പണം പിരിച്ച് അവിടെ കൊണ്ടു കൊടുത്താൽ അവർ ഭക്ഷണം കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു കൊടുക്കുമെന്ന്. അപ്പോൾ ആ രൂപത്തിൽ അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ അങ്ങനെ ഇവരുമായിട്ട് യാതൊരു പരിചയമുള്ളതായിട്ട് അവർ പറയുന്നില്ല.
സ്ഥലത്തെത്തിയ ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് മുഹമ്മദ് ജുറൈജിന്റെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. ഇത്തരത്തിൽ പണം ശേഖരിച്ച് മദ്യപിക്കാനും മറ്റുമാണ് ഇവർ ഉപയോഗിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഏഴു വർഷമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മുടങ്ങാതെ മൂവായിരത്തോളം പൊതിച്ചോറ് ഡിവൈഎഫ്ഐ വിതരണം ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഡി വൈ എഫ് ഐ എന്ന രൂപത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവിടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഡി വൈ എഫ് ഐ ഒരു ദിവസം മൂവായിരം പൊതിച്ചോറാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് ജില്ലയിലെ പല മേഖലാ കമ്മിറ്റികളെന്ന രൂപത്തിലാണ് ഓരോ ദിവസവും പൊതിച്ചോറ്. ഈ ഏഴ് വർഷത്തിൽ ഒരു ദിവസം പോലും ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറ് മുടങ്ങിയിട്ടില്ല. അത് ഈ നാട് അംഗീകരിച്ച ഒരു പൊതുപ്രവർത്തനവും ഒരു ജനകീയ അംഗീകാരമുള്ളൊരു പ്രവർത്തനമായിരുന്നു. ഇന്നിവിടെ ഈ വാർഡിലും ഇത്തരത്തിലുള്ള ഒരു കുറേ ക്രിമിനലായിട്ടുള്ള കുറേ സംഘങ്ങളാണ് ഇതിന്റെ പേര് ഡി വൈ എഫ് ഐ എന്ന സംഘടനയുടെ പേരും പറഞ്ഞ് വീടുകളിൽ കയറുകയും വീട്ടുകാർ നമ്മളെ അത് അറിയിക്കുകയും നമ്മളിതിവിടെ വരുമ്പോഴത്തേക്ക് മൂന്ന് പേരും മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് നമ്മൾ ആദ്യം അന്വേഷിക്കുമ്പോഴത്തേക്ക് ഇവർ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇവരുടെ വീട് കേന്ദ്രീകരിച്ച് ആ പരിസരത്ത് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഒരാൾ അതിനകത്തൊരു ക്രിമിനൽ, നേരത്തെ കൊല കൊലക്കേസ് ഉൾപ്പെടെയുള്ള പ്രതിയായിട്ടുള്ള ഒരാളാണ് അതിനകത്ത് ഒരാൾ. അപ്പോൾ ഞങ്ങൾ കായംകുളം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരുമായിട്ട് സംസാരിച്ച് അവർ വന്ന് അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി D Y F I block committee എന്ന രൂപത്തിൽ ഇതിന്റെ ഭാഗമായിട്ടൊരു പരാതി സ്റ്റേഷനിലെടുക്കും.
ഇതിന്റെ പേരിൽ അനധികൃതമായി പണം പിരിച്ചവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും D Y F I block president Muhammad Juraij, secretary C A Akhilkumar എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Kayamkulam.